ചാത്തമറ്റം ഊരംകുഴി റോഡിന്റെ ഭാഗമായ പള്ളിപ്പടി മലേപ്പീടിക റോഡിന്റെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ സമരപരിപാടികൾക്ക് ഒരുങ്ങി പ്രദേശവാസികൾ.
മാതിരപ്പള്ളി പള്ളിപ്പടിയിൽ നിന്നാരംഭിച്ച് വെണ്ടുവഴി മലേപ്പീടികയിൽ അവസാനിക്കുന്ന മൂന്ന് കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടു വർഷമായിട്ടും പൂർത്തിയാക്കാൻ കഴിയാത്തതുമൂലം പ്രദേശവാസികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ യാത്ര ചെയ്യുവാൻ സാധിക്കാത്ത തരത്തിൽ റോഡിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതുമൂലം വാഹനാപകടങ്ങൾ പതിവായിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു റോഡാണ് ഊരംകുഴി ചാത്തമറ്റം റോഡിൻ്റെ മാതിരപ്പള്ളി പള്ളിപ്പടിയിൽ നിന്ന് ആരംഭിച്ച് മലേപ്പീടികയിൽ വരെ അവസാനിക്കുന്ന റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിലെ എല്ലാ ദിവസവും കാലത്തും വൈകുന്നേരമേ എത്രയോ കോതമംഗലം മൂവാറ്റുപുഴ ഏരിയയിലെ സ്കൂൾ ബസ്സുകൾ കടന്നു പോകുന്നു. ഓട്ടോ ഈ മാതിരപ്പള്ളി പള്ളിപ്പടിയിൽ ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വീട്ടിലെത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഓട്ടോറിക്ഷക്കാർക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മുട്ടോളം വെള്ളമാണ് ഓരോ ഭാഗത്തും ഉള്ളത്. ആ വെള്ളത്തിൽ നിന്ന് കടന്നു കുട്ടികൾക്ക് നടന്നു പോകുവാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ടൂ വീലറായാലും ഒരു കാറായാലും പോകുന്നതിന് പരിധികളുണ്ട്. ഇതിന് അതുകൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കുക. ഇതിന് ഉദ്യോഗസ്ഥർ ഇതിന് ബന്ധപ്പെട്ട് ഇതിന് ജനങ്ങൾക്ക് നല്ല രീതിയിൽ നടന്നു പോകാനുള്ള ഒരു അവ പരിഹാരമുണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നാൽപ്പതോളം സ്കൂൾ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിലും വലിയ അപാകതയുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇതുടൻ പരിഹരിക്കണമെന്നും റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നുമാണ് ഇവിടുത്തുകാരുടെ ആവശ്യം.
ഈ റോഡ് പണി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആവാൻ ഏകദേശം രണ്ട് വർഷം ആവാറായിട്ടും ഇതുവരെ ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കാനോ ഇതിന് പി ഡബ്ല്യു ഡി അധികൃതർ തിരിഞ്ഞു നോക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങളുടെ ഒരു ജനപ്രതിനിധി സംഘം ഇന്നലെ പി ഡബ്ല്യു ഡി ഓഫീസ് സന്ദർശിക്കുകയും പക്ഷേ അവരോട് സന്ദർശിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഈ റോഡിന് ഫണ്ടില്ല, ഫണ്ട് കുറവാണ്, കോൺട്രാക്ടർ ഫോൺ എടുക്കുന്നില്ല, കുഴി അടയ്ക്കാൻ ഞങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാക്കാമെന്ന് പറഞ്ഞു. ആ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് ദിവസമായി, ഇതുവരെ അവരത് തിരിഞ്ഞു നോക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഇനിയും ഇതിന് നടപടി ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഇതിന് മുകളിൽ പരാതി കൊടുക്കാനുള്ള തീരുമാനമായിട്ട് ഇവിടുത്തെ ജനങ്ങളും നാട്ടുകാരും കൂടി ഇറങ്ങി സമര സമരമുഖത്തേക്ക് ഇറങ്ങാനുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
Media sixty Kothamangalam.